ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ജംബോ മാക്സിയാണ്. 450 രൂപക്ക് കൊടുത്തിരുന്ന മാക്സിയാണ്, 420 രൂപയാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. അപ്പോൾ ഇതിൽ മൂന്ന് കളറാണ് കേട്ടോ. ത്രിബ്ലക്സിലാണ് വരുന്നത്. ഇതാണ് കേട്ടോ, ത്രിബ്ലക്സിലാണ്. അപ്പോൾ നല്ല ഒരു മെറൂണാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു കളർ വരുന്നത് ബ്ലൂ ആണ് കേട്ടോ, ബ്ലൂ ആണ്. അപ്പോൾ ഇതിലൊക്കെ സിംഗിൾ പീസുകളെ ഉണ്ടാകുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് 60 ലെങ്ത്തും 60 ചെസ്റ്റ് വീതിയും വരും. അപ്പോൾ ഇതിൽ വരുന്നത് മൂന്ന് കളറാണ്. പിന്നെ ഇതിൽ ഒരു ഇതിൽ എല്ലാ പ്രിന്റ് വരുന്നതും ഈ ഒരു സെയിം കളറിലാണ് കേട്ടോ. ബ്ലൂ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൽ ഈ ഒരു. പിന്നെ അടുത്തത് വരുന്നത് ഈ ഒരു ഇതാണ്. ഇത് 28 ചെസ്റ്റ് വീതിയാണ് കേട്ടോ വരുന്നത്. 28 ചെസ്റ്റ് വീതിയായിട്ടാണ്. ഒന്ന് ചോദിക്കണം കേട്ടോ, ടാപ്പ് കാണാനില്ല. ഒരുപാട് ടാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ കട ഒന്ന് ഓരോ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സിംഗിൾ പീസുകളേ ഉണ്ടാകുള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക ആവശ്യമുള്ളവർ. 400 സംതിങ് മാത്രമേ വില വരുന്നുള്ളൂ. ഇതാണ് 450-നായിരുന്നു നമ്മളിത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പിന്നെ ബ്ലൂവിൽ ഈ ഒരു പ്രിൻ്റ് വരുന്നുണ്ട്. എന്താട്ടോ, അതാണ്. അതുപോലെ തന്നെ ബ്ലൂവിൽ അധികം വരുന്നത് ബ്ലൂവിലാണ് ബാലൻസ് വന്നിട്ടുള്ളത്. പിന്നെ കോട്ടൺ 400 രൂപക്ക് കേട്ടോ. കോട്ടന് 430 ആയിരുന്നു. ഇതാണ് 400 രൂപക്ക് കേട്ടോ. ത്രിബ്ലക്സിൽ 60 ചെസ്റ്റ് 60 ലെങ്ത് ഒക്കെ ആയിരിക്കും. ഇതാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. 430-നായിരുന്നു നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് കോട്ടന്. ഇപ്പോൾ ഇത് 400 രൂപയാണ്. അപ്പോൾ കുറേ ആൾക്കാർ പുതിയ സ്റ്റോക്ക് വരുന്നില്ലേ ചോദിച്ചിട്ട് കടയിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ഉള്ള സ്റ്റോക്കുകളേ ഉണ്ടാകുള്ളൂ. പുതിയ സ്റ്റോക്ക് ഞാൻ പറഞ്ഞല്ലോ. ഇതാട്ടോ. അപ്പോൾ ഇതിൽ മൂന്ന്, ഇതിൽ നാല് കളറുണ്ടോ? അല്ല, അതിൽ മൂന്ന് കളറ്. ഒന്ന് ഒരു കളർ രണ്ടെണ്ണം കാണിച്ചതാണ്. ഇതാട്ടോ, ഇതുണ്ട്. പിന്നെ ഈ ഒരു കളർ കേട്ടോ. അപ്പം 400 രൂപയാണ്. കോട്ടനാണ് വരുന്നത്. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇതാട്ടോ, എന്താണ് ഒരു കളർ വരുന്നത്, രണ്ടാമത്തെ കളർ വരുന്നത്, മൂന്നാമത്തെ കളർ വരുന്നത്.
നാലാമത്തെ കളറ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കുക. 8921089804 എന്നുള്ള നമ്പറിൽ. ഡബിൾ എക്സലും ത്രിബിൾ എക്സലും ഒരേ സമയമാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കുക കേട്ടോ. രണ്ടും കൂടി ചിലപ്പോൾ ഒരുമിച്ചായിരിക്കും, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിരിക്കും.